നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഫത്തറ സായിമാ കാന മഗ്ഫിറതൻ ലിദുനൂബിഹി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഫത്തറ സായിമാ കാന മഗ്ഫിറതൻ ലിദുനൂബിഹി.
ആരെങ്കിലും നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അത് പണക്കാരനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ, നോമ്പ് നോറ്റ ഒരു മനുഷ്യനെ നീ നോമ്പ് തുറപ്പിച്ചാൽ കാന മഗ്ഫിറതൻ ലിദുനൂബിഹി, അതവന്റെ പാപമോചനത്തിന് ഹേതുവാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആരെങ്കിലും നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അത് പണക്കാരനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ, നോമ്പ് നോറ്റ ഒരു മനുഷ്യനെ നീ നോമ്പ് തുറപ്പിച്ചാൽ കാന മഗ്ഫിറതൻ ലിദുനൂബിഹി, അതവന്റെ പാപമോചനത്തിന് ഹേതുവാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
വഇതഖി റഖബതിഹി മിനന്നാർ.
വഇതഖി റഖബതിഹി മിനന്നാർ.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല, തീർന്നില്ല.
റമദാനിൽ അവസാനത്തെ പത്തിലേക്ക് നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നരകീയ മോചനത്തിന് വേണ്ടി യാചിക്കുന്നതായ മുസൽമാനേ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
റമദാനിൽ അവസാനത്തെ പത്തിലേക്ക് നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നരകീയ മോചനത്തിന് വേണ്ടി യാചിക്കുന്നതായ മുസൽമാനേ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
എന്നെ പെരടിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് കൂടുന്ന സഹോദര സഹോദരി, നിനക്ക് നരകീയ മോചനപത്രം ലഭിക്കണോ?
എന്നെ പെരടിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് കൂടുന്ന സഹോദര സഹോദരി, നിനക്ക് നരകീയ മോചനപത്രം ലഭിക്കണോ?
നോമ്പുകാരൻ നോമ്പ് തുറപ്പിക്കലിലൂടെ സാധിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നോമ്പുകാരൻ നോമ്പ് തുറപ്പിക്കലിലൂടെ സാധിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മനസ്സിലാക്കണം. എന്താ ഇപ്പൊ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
പാപമോചനം കിട്ടും, നരകീയ മോചനവും കിട്ടും.
പാപമോചനം കിട്ടും, നരകീയ മോചനവും കിട്ടും.
എന്ത് ചെയ്താൽ?
എന്ത് ചെയ്താൽ?
നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ.
നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
എന്താ കാരണം?
എന്താ കാരണം?
നോമ്പിന്റെ വിഷയം ആരാണ് ഏറ്റെടുത്തത്?
നോമ്പിന്റെ വിഷയം ആരാണ് ഏറ്റെടുത്തത്?
അള്ളാഹ് ഏറ്റെടുത്തതാണ്.
അള്ളാഹ് ഏറ്റെടുത്തതാണ്.
അസ്സൗമു ലീ വഅന അജ്സി ബിഹി എന്നാണ്.
അസ്സൗമു ലീ വഅന അജ്സി ബിഹി എന്നാണ്.
കാരണം നോമ്പ് നമ്മൾ നോറ്റ് വീട്ടുന്നത് നമ്മളും അള്ളാഹും മാത്രമേ അറിയുന്നുള്ളൂ, വേറൊരു മഹ്ലൂക്കും അറിയുന്നില്ല.
കാരണം നോമ്പ് നമ്മൾ നോറ്റ് വീട്ടുന്നത് നമ്മളും അള്ളാഹു മാത്രമേ അറിയുന്നുള്ളൂ, വേറൊരു മഖ്ലൂക്കും അറിയുന്നില്ല.
ഒരാളൊരു സ്വതക്ക ചെയ്തു, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത നിലയ്ക്ക് രഹസ്യമായി സ്വതക്ക കൊടുക്കുന്നവനാണെങ്കിൽ പോലും വാങ്ങുന്ന ആളറിയും.
ഒരാളൊരു സ്വതക്ക ചെയ്തു, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത നിലയ്ക്ക് രഹസ്യമായി സ്വതക്ക കൊടുക്കുന്നവനാണെങ്കിൽ പോലും വാങ്ങുന്ന ആളറിയും.
ഞാൻ ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ ആ 10 രൂപ കൊടുക്കപ്പെട്ട വ്യക്തി, ആ വാങ്ങിയ ആളെന്ത് തരും?
ഞാൻ ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ ആ 10 രൂപ കൊടുക്കപ്പെട്ട വ്യക്തി, ആ വാങ്ങിയ ആളെന്ത് ആ ഇന്ന ഹാജിയാരാണ് 10 രൂപ തന്നത് എന്ന് മനസ്സിലാക്കുക.
ആ ഇന്ന ഹാജിയാരാണ് 10 രൂപ തന്നത് എന്ന് മനസ്സിലാക്കാൻ. നീ നിസ്കരിക്കുന്ന നിസ്കാരം വീട്ടിൽ നിസ്കരിച്ചാൽ വീട്ടുകാരറിയും, നാട്ടിൽ നിസ്കരിച്ചാൽ നാട്ടുകാരറിയും, പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ അതറിയും, എല്ലാവരും അറിയും.
നീ നിസ്കരിക്കുന്ന നിസ്കാരം വീട്ടിൽ നിസ്കരിച്ചാൽ വീട്ടുകാരറിയും, നാട്ടിൽ നിസ്കരിച്ചാൽ നാട്ടുകാരറിയും, പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ അതറിയും, എല്ലാവരും അറിയും.
ഒരാളും അറിയാത്തതാകുന്ന അമലാണ് നോമ്പ്.
ഒരാളും അറിയാത്തതാകുന്ന അമലാണ് നോമ്പ്.
നോമ്പെന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അള്ളാഹു ആയാലും.
നോമ്പിന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അള്ളാഹു ആയാലും.
രാവിലെ പൊറോട്ടയും ബീഫും അടിച്ചിട്ട് വന്നാണോ അത് കേൾക്കുന്നത്?
രാവിലെ പൊറോട്ടയും ബീഫും അടിച്ചിട്ട് വന്നാണോ അത് കേൾക്കുന്നത്?
അള്ളാഹു ആയാലും, നമുക്കറിയില്ല.
അള്ളാഹു ആയാലും, നമുക്കറിയില്ല.
മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ആരെയും എങ്ങനെ വേണമെങ്കിലും കാണാം.
മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ആരെയും എങ്ങനെ വേണമെങ്കിലും കാണാം.
മോമിനീങ്ങളായതുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പിലാണെന്നുള്ള ഹുസ്നുൽ തന്നെ നല്ല ഭാവനയിൽ പോവാൻ അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
മുഅ്മിനീങ്ങളായതുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പിലാണെന്നുള്ള ഹുസ്നുൽ തന്നെ നല്ല ഭാവനയിൽ പോവാൻ അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
നോമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ.
നോമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ.
അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു, നോമ്പിന്റെ പ്രതിഫലം ഞാൻ കൊടുക്കും.
അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു, നോമ്പിന്റെ പ്രതിഫലം ഞാൻ കൊടുക്കും.
അസ്സൗമു ലീ വ അന അജ്സി ബിഹി.
അസ്സൗമു ലീ
നോമ്പിന്റെ പ്രതിഫലം ഞാനാണ്. കാരണം നോമ്പ് നോറ്റ് വീട്ടിയവനുള്ള പ്രതിഫലം വർണ്ണനാതീതമാണ്. അതുകൊണ്ടാണ് നോമ്പ് തുറപ്പിക്കുന്നവന് കിട്ടുന്ന നേട്ടവും അതേപോലെ തന്നെയാണ്. പാപമോചനം, നരകീയ മോചനം. നോമ്പ് ആരാണോ പിടിച്ചത് ആ പിടിച്ച വ്യക്തിയെ നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ സുബ്ഹാനല്ലാഹ് നിനക്ക് കിട്ടുന്നത് അവന്റെ പ്രതിഫലം, അവൻ നോമ്പ് പിടിച്ചതിൻ്റെ അതേ തത്തുല്യമായ പ്രതിഫലം കൂടി അള്ളാഹു നിനക്ക് തരും. മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ കിട്ടിയത്. നോമ്പ് തുറപ്പിച്ചതിലൂടെ നിനക്ക് ലഭിക്കുന്നത് മൂന്ന് ഗുണങ്ങൾ. ഒന്ന് പാപമോചനം, മറ്റൊന്ന് നരകീയ മോചനം, മൂന്നാമത്തത് നോമ്പ് തുറപ്പിച്ചതാകുന്ന വ്യക്തി ആ തുറപ്പിക്കുന്നതിലൂടെ നോമ്പുകാരന് ഉണ്ടായ മുഴുവൻ കൂലിയും ഒരളവ് പോലും അയാൾക്ക് കുറയാതെ അയാൾ നോമ്പ് പിടിച്ചതിന്റെ മുഴുവൻ പ്രതിഫലവും കൂടി നിന്റെ അക്കൗണ്ടിലേക്ക് വരും. അൽഹംദുലില്ലാ, അല്ലാഹു കബൂലാക്കട്ടെ. മൂന്ന് കൂലിയാണ്. ഇത് കരഗതമാക്കിയ ആളുകൾ എത്ര പേർ എന്നാണ് എൻ്റെ ചോദ്യം. ഉണ്ടാവും. ഇനിയും ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞ ദിവസമുണ്ട്, 8-9 ദിവസം ഇനിയുണ്ട്. ഒരാളെങ്കിലും നമ്മൾ നോമ്പ് തുറപ്പിക്കണം. പള്ളിയിൽ നമ്മൾ നിസ്കാരം കഴിയുമ്പോൾ മഗ്‌രിബിനൊക്കെ എത്ര ആളുകളാണ് അല്ലേ? പണ്ട് കാലത്ത് അവരെ കൈക്ക് പിടിച്ചിട്ട് കൊണ്ടുപോകും, നമ്മുടെ ഒരു ശീലമാണ്. പ്രത്യേകിച്ച് മലബാർ ഭാഗത്തൊക്കെ എല്ലാവരും വാ എൻ്റെ കൂടെ വന്നേക്കെന്ന് പറഞ്ഞ് നോമ്പ് തുറക്കാം, എൻ്റെ കൂടെ പോരെ വിളിച്ചുകൊണ്ട് നോമ്പ് തുറപ്പിക്കും. ഇന്നങ്ങനെയല്ല, അവർക്ക് നല്ല കൈമടക്ക് കിട്ടുന്നുണ്ട്, അവരെവിടെയെങ്കിലും പോയി ഹോട്ടലിൽ പോയി തുറന്നോളും എന്ന് പറഞ്ഞ് പോവാൻ. നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ മഹത്വം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഒരു ഈത്തപ്പഴം കൊടുത്തെങ്കിലും നമ്മൾ നോമ്പ് തുറപ്പിക്കണമെന്ന് അയിമ്മത്തുകൾ രേഖപ്പെടുത്താൻ കാരണം. പള്ളിയിൽ ഒരു ഈത്തപ്പഴം കൊടുക്കുക, ആകുമ്പോൾ എത്രയോ ആളുകളാണ് അതെടുക്കുന്നത്. എത്ര ആളുകളാണ്? നമ്മൾ ഇന്നുവരെ ഒരു പാക്കറ്റ് ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ടോ? അവിടെ ഉള്ള ഈത്തപ്പഴം എങ്ങനെയെങ്കിലും കൂടുതലിരിക്കുകയാണെങ്കിൽ പതുക്കെ വീട്ടിലോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.